മികച്ച ഹിന്ദു നടൻ കാന്താര എന്ന് പറയുന്നുണ്ട്. മികച്ച ഹിന്ദു നടനോ? അങ്ങനെ ഒരു നടനൊക്കെ ഉണ്ട് ഇന്ത്യയിൽ. നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയില്ല എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. 2022-ലെ അവാർഡാണ്. കാന്താരയിലെ ഋഷഭ് റെഡ്ഡിക്കാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത് മികച്ച നടൻ. തീർച്ചയായിട്ടും കാന്താര സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അന്യായ പെർഫോമൻസ് ആയിരുന്നു ആ സിനിമയിൽ ഋഷഭ് ചെയ്തിട്ടുള്ളത്. അവാർഡ് കിട്ടാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി തന്നെയാണ് ഋഷഭ്. മമ്മൂട്ടി മോശമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിന് മമ്മൂട്ടി ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് അപ്ലൈ ചെയ്തത്? ജൂറി അംഗമായിട്ടുള്ള വ്യക്തി പറയുന്നത് മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും വന്നിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് കൗതുകം എന്താ വെച്ചാൽ മീഡിയ വൺ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് കേരളത്തിൽ. ഈ മീഡിയ വൺ ഋഷഭ് ഷെട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുരുപൊട്ടിയിരിക്കുന്ന പലരെയും നമുക്ക് കാണാമെന്നുള്ളതാണ്. പച്ച വർഗീയത വിളിച്ചു പറയുന്നതാണ്. നമ്മളാരും മോഹൻലാലിന്റെ സിനിമ കാണാൻ നേരത്തെ നമ്മൾ മോഹൻലാൽ ഒരു ഹിന്ദുവാണ്, അതുകൊണ്ടാണ് നമ്മൾ പോയി കാണുന്നതെന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ മമ്മൂട്ടി ഒരു മുസ്ലിമാണ്, പുള്ളിയുടെ പടം മുസ്ലിം ആയതുകൊണ്ട് മമ്മൂട്ടിയുടെ പടം കാണണ്ട എന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. കുഞ്ചാക്കോബൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനിയായ കുഞ്ചാക്കോബൻ്റെ പടം നമുക്ക് കാണണോ എന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇമ്മാതിരി ചിന്തിക്കുന്ന കിട്ടിലൻ ടീമിനെ ഈ മീഡിയ വൺ എന്ന് പറഞ്ഞ ചാനലിലെ കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: മികച്ച ഹിന്ദു നടൻ കാന്താര എന്ന് പറയുന്നുണ്ട്. മികച്ച ഹിന്ദു നടനോ? അങ്ങനെ ഒരു നടനൊക്കെ ഉണ്ട് ഇന്ത്യയിൽ. അറിയാം മമ്മൂട്ടി ഇനി എന്തൊക്കെ ചെയ്താലും കിട്ടില്ല, കാരണം കലയിൽ രാഷ്ട്രീയം കടന്നുകൂടിയല്ലോ. മമ്മൂട്ടി നിങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സിൽ എത്രയോ ഭരത് അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞു, അല്ലാതെ ഇവന്മാർ തരുന്ന ഈ വില കുറഞ്ഞ സാധനം ആർക്കും വേണം എന്നൊക്കെ ചോദിക്കാൻ മമ്മൂട്ടി അപ്ലൈ ചെയ്തിട്ടില്ലെന്ന്. മമ്മൂട്ടി അപ്ലൈ ചെയ്യാത്ത സാധനം എങ്ങനെയാണ് കിട്ടുന്നത്? മമ്മൂട്ടി അപ്ലൈ ചെയ്യാത്ത സാധനം എങ്ങനെ കിട്ടും? മികച്ച ഹിന്ദു നടൻ എന്നാക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് കാന്താര എന്ന സിനിമയ്ക്കാണ് കിട്ടിയത്. മമ്മൂട്ടി ഹിന്ദുവായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂട്ടി ചന്തുവായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിന് അവാർഡ് കിട്ടിയിട്ടുള്ള നാട്ടിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. മോഹൻലാൽ മുസ്ലിം ക്യാരക്ടർ അഭിനയിച്ചിട്ടുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ളൂ അന്യ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഒരു തമാശ തോന്നിയൊരു കമൻറ്റ് ഞാൻ ചെയ്തു. വർത്തമാനകാല ഇന്ത്യയിൽ എത്ര നന്നായി അഭിനയിച്ചാലും സൗത്ത് ഇന്ത്യൻ നടന്മാർക്ക് അവാർഡ് കൊടുക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു നിഷ്കളങ്കരെ. ഇപ്പം മതമൊക്കെ മാറ്റി വെച്ചിട്ട് സൗത്ത് ഇന്ത്യ പിടിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നോ, കാന്താര സിനിമ ഏത് ലാംഗ്വേജ് വന്ന് ഏത് ഇൻഡസ്ട്രിയിലാണെന്ന് ജസ്റ്റ് നോക്ക്. ഒരു ചുക്കും ചുണ്ണാക്കും പിണ്ണാക്കും അറിയാതിരുന്നിട്ട് പച്ച വർഗീയത വിളിച്ചു പറയുന്നത്. ചുക്കും ചുണ്ണാമ്പും പിണ്ണാക്കും അറിയത്തില്ല ആ സിനിമ ഏത് ഇൻഡസ്ട്രിയിലെയാണ്, അത് സൗത്ത് ഇന്ത്യയിലാണോ എന്ന് പോലും അറിയാതെ ഇരുന്നിട്ട് പച്ച വർഗീയത വിളിച്ചു പറയുന്ന കുറേ ടീം കുരുപൊട്ടി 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 മീഡിയ വണ്ണിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ട്. പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരമായ കേരളത്തിലെ പച്ച വർഗീയതകൾ നിങ്ങൾക്ക് കാണാം. ആദ്യമായിട്ട് പേജ് കാണുമ്പോൾ ഫോളോ ചെയ്യുക. മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും നാഷണൽ അവാർഡിന് വേണ്ടി അയച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ജൂറി അംഗം പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരനല്ലേ കണ്ടത്. അതുപോരാഞ്ഞിട്ട് കേരളത്തിലെ രാവിലെ തൊട്ട് കുറേ മീഡിയക്കാർ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും തമ്മിൽ മത്സരം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ പറയുന്നുണ്ട് മമ്മൂട്ടി അയച്ചിട്ടില്ലെന്ന്. ഓ, ഭയങ്കര ഭയങ്കര ഇന്റലിജൻസ് വർക്ക് തന്നെയാണ് കേരളത്തിലെ മീഡിയക്ക്. വെറുതെ അന്തരീക്ഷത്തിൽ നിന്ന് പിടിച്ചാൽ കൊടുക്കുക. അത് സാപ്പിടാൻ വേണ്ടി കുറേ വർഗീയവാദികളും. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുക.